നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
muvattupuzha നിർമ്മല കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം സംഘടിപ്പിച്ചു. എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. muvattupuzha നിർമ്മല കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സംഗമം പൂർവ്വ വിദ്യാർത്ഥിയും പെരുമ്പാവൂർ എംഎൽഎയുമായ എൽദോസ് കുന്നപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
ബികോമിന് മെറിറ്റിൽ അഡ്മിഷൻ കിട്ടുകയും ഫസ്റ്റ് BC റെപ്പായി മത്സരിച്ച് വിജയിക്കുകയും 97-ൽ കോളേജ് മാഗസിൻ എഡിറ്ററായി 1500 വോട്ടിനാണ് ഞാൻ വിജയിച്ചത്. സയൻസ് ഗ്രൂപ്പിൽ 102 ക്ലാസ് വിദ്യാർത്ഥികളുള്ള ക്ലാസ്സിൽ എനിക്ക് 100 വോട്ടും എൻ്റെ എതിരാളിക്ക് 2 വോട്ടുമായിരുന്നു. കാരണം സയൻസ് ഗ്രൂപ്പിൽ ആകെ 2 ആൺകുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി വോട്ട് മുഴുവൻ എനിക്കായിരുന്നു. 98-ൽ ചെയർമാനായി ജയിച്ചു. പിന്നീട് എം കോമിന് വീണ്ടും അഡ്മിഷൻ കിട്ടിയപ്പോൾ ആ വർഷം ജനറൽ സെക്രട്ടറി ആകുവാനും പിന്നീട് UEC ആകുവാനും യൂണിവേഴ്സിറ്റി യൂണിയനിൽ മത്സരിക്കുവാനും ഒക്കെയുള്ള അവസരം നൽകിയത് ഈ കലാലയമാണ്.
ചടങ്ങിൽ പഠനം പൂർത്തിയാക്കി 50 വർഷം പിന്നിടുന്ന 1975 ബാച്ചിലെ അംഗങ്ങളെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. 250-ഓളം പൂർവ്വ വിദ്യാർത്ഥികളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. അലുംനി അസോസിയേഷൻ പ്രസിഡന്റ് തോമസ് മാത്യു പാറയ്ക്കൽ അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ college principal father doctor Justin K Kuriakose, bursar father Paul Kalathur, autonomous director doctor Thomas KV, vice principal professor Emmanuel AJ, alumni association vice president advocate Tomy Kalambattuparambil എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കോളേജിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.